ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ രണ്ട് സൈഡ് ഉണ്ട് ഇന്ന് രാവിലെ വന്നത് അപ്പോ ഇതിന്റെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് അടുത്ത യൂണിഫോമും വൈറ്റ് കാർഡുമാണ് ഈ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വൈറ്റ് കാർഡാണ് എന്താ പറയുന്നത് അവിടെ കാണുന്നത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ എല്ലാ സഖാക്കളും ആണെന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ബി ജെ പി കാര് ഭക്ഷണം കഴിക്കുന്നുണ്ട് എല്ലാ സൈനികർക്കും പോലീസുകാർക്കും ഫയർഫോഴ്സും റെസ്ക്യൂ ടീമിനും എല്ലാവർക്കും ഫുഡ് ഫുഡാണെന്ന് എല്ലാവരും ഹൺഡ്രഡ് പെർസെൻ്റ് നല്ല ഹാപ്പി ആയിട്ടാണ് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട് എല്ലാവരും ഒരു ഒരു നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ തക്കരിക്ക് അതുമാതിരി എന്താക്കി കാണുന്ന ഒരു തക്കരിച്ചു അങ്ങനെയാണായിരുന്നു കൊടുക്കുന്നത് അപ്പൊ ഇത് കണ്ടപ്പോൾ എന്താ സഖാക്ക് പറ്റുന്നില്ല ഇന്നലെ ഞാൻ ഞങ്ങളുടെ ലൈവ് ലൊക്കേഷൻ ഉള്ള സമയത്താണ് ഒരു ബഞ്ചോടെ വന്നിട്ട് പറഞ്ഞത് നമുക്ക് ഒരു മുന്നൂറ് ഫുഡ് വേണം അപ്പൊ എവിടത്തേക്കാണെന്ന് വെച്ചുമ്പോൾ ഇന്ന സ്ഥലത്തേക്കാ അവിടത്തേക്ക് കൊണ്ടുപോയിക്കുന്ന അപ്പോൾ അതിൻ്റെ ഒരു അരമണിക്കൂർ ലൈവില് നൂറ് ഫുഡ് വാങ്ങി പോയിട്ട് അവർ ചീര എന്ന് പറഞ്ഞാല് അവിടുന്ന് നൂറ് ഫുഡ് വൈറ്റ് ഗാർഡിൻ്റെ കൗണ്ടറിൽ നിന്ന് നരിപ്പെറ്റ പഞ്ചായത്തിൻ്റെ കൗണ്ടറിൽ നിന്ന് മേടിച്ച് അവർ വണ്ടി കൊണ്ടുപോയിട്ട് അവർ ചെയ്തതെന്ന് പറയുന്നത് അവിടെ നിന്ന് ഡിവൈഎഫ്ഐൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അവരെ ലേവലിലാണ് അവർ സപ്ലൈ ചെയ്തത് ഇത് അവിടുത്തെ ആൾക്കാർ പോയി വേക്കന്നെ ഫോളോ ചെയ്ത് അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്താണെന്നത് രണ്ടാമതോൽ വന്നിട്ട് മുന്നൂറ് ഫുഡ് വേണം എന്നുണ്ട് അവർക്ക് തെരുവിലാന്ന് പറയുന്നത് നൂറ് ഫുഡ് മേടിച്ചു കൊണ്ടുപോയിട്ട് ഡിവൈഎഫ്ഐൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇത്രക്കോ അതെപ്പതി ചെയ്തു അല്ലേ എന്നിട്ട് അവിടുന്ന് ഡിവൈഎഫ്ഐന്റെ സ്റ്റിക്കർ കൊടുത്തിട്ടുള്ള ഇത് കൊടുക്കുന്നത് അപ്പൊ മുന്നൂറ് ഫുഡ് പോണ തരൂല നിങ്ങൾക്ക് എവിടെയാണോ കൊണ്ടു കൊടുക്കേണ്ടത് അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുന്നത് അവിടെ കൊണ്ടു കൊടുക്കുന്നതെന്നു പറഞ്ഞപ്പോൾ അവർക്ക് അത് പറ്റുന്നില്ല അങ്ങനെ എന്താക്കിയ അവർ തിരിച്ചയച്ചു അങ്ങനെ അവിടെ എത്തിക്കേണ്ട ഇതിലെല്ലാം ഫുഡ് എത്തിച്ചുള്ളൂ അതാണ് എന്താ അവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് വൈറ്റ് കാർഡ് എവിടെ നോക്കിയാലും വൈറ്റ് കാർഡ് ചാനലിലെ വൈറ്റ് കാർഡ് എല്ലാത്തിനും വൈറ്റ് കാർഡിനെ കാണുന്നത് എന്താണല്ലോ ഈ തകാതി പറ്റുന്നില്ല അതാണ് വല്ല പ്രശ്നം ഓലിക്ക് എന്താക്കണം ഇങ്ങനെ കറങ്ങി കളിച്ചിട്ട് ഞാളാണ് ഞാളാണെന്ന് പറയുന്നത് എന്നാലോ ഇതൊന്നും ഇതൊന്നും ഒന്നും ചെയ്യാൻ ഓലിക്കാവുകയില്ല ഇതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം അവിടുന്ന് ഫുഡുമായി കൊണ്ടുപോയിട്ട് ഡി വൈ എഫ് ഡിവൈഎഫ്ഐന്റെ ഇതിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഓല ലേവലിൽ കൊടുക്കുക ഈയിലൊന്നല്ലോലിക്ക് കക്കുവോ പോക്കല്ലേ